ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ റേഷൻ കാർഡ് എന്ന് പറഞ്ഞ ചെറിയൊരു ആപ്ലിക്കേഷനാണ്. അതായത് നമ്മുടെ റേഷൻ കാർഡ് മൊബൈലിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. കേരള ഗവൺമെൻറ് പുറത്തിറക്കിയ ഒരു ആപ്ലിക്കേഷനാണ് എൻ്റെ റേഷൻ കാർഡ്. ഇത് എങ്ങനെയാണ് നമ്മുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് ഞാൻ ഇവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. കുറേ പേർക്ക് അറിയുന്നൊരു സംഭവമാണ്. നമ്മൾ ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് അതിൽ സെർച്ച് ബാറിൽ എൻ്റെ റേഷൻ കാർഡ് എന്ന് ഇതുപോലെ സെർച്ച് ചെയ്താൽ തന്നെ കാണിക്കും. ഫസ്റ്റ് കാണിക്കുന്ന ആപ്ലിക്കേഷനാണ് എൻ്റെ റേഷൻ കാർഡ്. ഇത് നിങ്ങൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്യണം. ഏകദേശം 2.1 MB ഉള്ള ചെറിയൊരു ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളായി. എന്നിട്ട് ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇതിൽ നെക്സ്റ്റ് അടിച്ച്, അതായത് ഇതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം ഇങ്ങനെ കാണിക്കും. അതിനെ കുറച്ച് നെക്സ്റ്റ് അടിച്ച് പോയാൽ നമ്മുടെ റേഷൻ കാർഡിൻ്റെ രണ്ട് ഓപ്ഷൻ കാണിക്കും. ഇപ്പോൾ റേഷൻ കാർഡിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പണായി. ഇതിൽ ഈ ഫസ്റ്റ് കാണുന്ന ഈ മഞ്ഞ നിറത്തിൽ കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റേഷൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ എൻ്റെ റേഷൻ കാർഡിൻ്റെ നമ്പർ ഞാനിവിടെ എൻട്രി ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്പർ തെറ്റാതെ ഇതുപോലെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ റേഷൻ കാർഡിൽ കാണിക്കുന്ന നമ്പർ കറക്റ്റ് ഇതിൽ എൻട്രി ചെയ്ത് കൊടുക്കുക. എൻട്രി ചെയ്ത് കൊടുത്താൽ നെക്സ്റ്റ് വ്യൂ my card എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ നമ്മുടെ റേഷൻ കാർഡിൽ എൻട്രി ചെയ്ത മൊബൈലിലേക്ക് ഒരു 5 അക്ക OTP number വരും. അത് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജ് വന്ന നമ്പർ ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്രിയേറ്റ് പാസ്വേഡ്, അതായത് ഇതിന് പാസ്വേഡ് സെറ്റ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പാസ്വേഡ്, അതായത് ഒരു 6-7 ഒക്കെ നമ്പറുള്ള ഒരു പാസ്വേഡ് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. 2 വട്ടം എൻട്രി ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഓക്കെ അമർത്തിയാൽ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ റേഷൻ കാർഡ് എന്ന് കാണിക്കും. ഇതിൽ സൈഡിൽ നമ്മളെ റേഷൻ കാർഡിൻ്റെ ഉടമയുടെ ഫോട്ടോ കാണിക്കും. അതുപോലെ തന്നെ അടിയിൽ എത്ര അംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ എല്ലാ വിവരണങ്ങളും ഇതിൽ കാണിക്കും. നമ്മുടെ വാർഷിക വരുമാനം എത്രയാണ്, നമ്മുടെ ജോലി, അങ്ങനെ നമ്മളെ റേഷൻ കാർഡിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ ഇതുപോലെ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.